നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. ഒരൊറ്റ യൂസിൽ തന്നെ അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് അങ്ങോട്ട് വെളുത്തങ്ങോട്ട് പാറ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നില്ലേ? അപ്പോൾ എല്ലാവരും സന്തോഷമായി ഹാപ്പി സേഫായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുറത്ത് പോവുകയാണെങ്കിലും പുറത്ത് പോയി വന്നു കഴിഞ്ഞാലും യൂസാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ ഫേസൊക്കെ ആകെ ഡള്ളായി കിടക്കുകയാണെങ്കിൽ, ഒരു കഴിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല സ്കിന്നൊക്കെ വന്ന് നല്ല ഗ്ലോ ആക്കാനും നല്ല എന്താ പറയുക നല്ല skin വൈറ്റനിങ് ആയിട്ട് ഇരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ആകെ കരുവാളിപ്പൊക്കെ ഉണ്ടാകും, വെയിലൊക്കെ കൊണ്ടിട്ട് ആകെ ടാൻ അടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു face pack ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ അങ്ങോട്ട് നല്ലവണ്ണം മാറി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്ത് ആരും പോകരുത് കേട്ടോ. അടിപൊളി പാക്കാണ്. നമുക്കിത് ഡെയിലി യൂസ് ആക്കാൻ പറ്റിയില്ലെങ്കിലും വീക്കിൽ ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണിത്. വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ പാക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു സൈഡ് എഫക്റ്റും ഈ ഒരു പാക്കിനില്ല. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പാക്കാണ്. ഒറ്റ പ്രാവശ്യം ഒരു തവണ യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായി വീഡിയോസ് കാണാൻ, സ്കിപ്പ് ചെയ്ത് ആരും പോകരുത്. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ ആരും കാണുന്നില്ല കേട്ടോ വീഡിയോസ്. അതുപോലെ തന്നെ ആരും ലൈക്കും ചെയ്യുന്നില്ല. അപ്പോൾ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ആൾക്കാരെ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അതുപോലെ പുതിയ കൂട്ടുകാരെ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് ഒരു കാര്യം കൂടി ഉറപ്പായിട്ട് ഞാൻ പറയാണ്, സബ്സ്ക്രൈബ് വളരെ കുറവാണ്, അതുപോലെ വ്യൂവേഴ്സും വളരെ കുറവാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കാണുക കേട്ടോ, സ്ഥിരമായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കാൻ മതി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ യൂസ് ആക്കേണ്ട ഒരാവശ്യം നമ്മൾ നിർബന്ധിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കിയാൽ മതി, അല്ലെങ്കിൽ യൂസ് ആക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോകാം.
ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഗോതമ്പിൻ്റെ പൗഡറാണ് കേട്ടോ, വീറ്റ് പൗഡറാണ്. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ചും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് ടൊമാറ്റോയുടെ ജ്യൂസാണ്, പൾപ്പ് ഇട്ട് നമുക്കിങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതി. നമുക്ക് ജ്യൂസാക്കി അടിച്ച് ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിലല്ല മിക്സിയിൽ അടിച്ചിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് എടുക്കാം. ഇതിൻ്റെ കുരുക്കളൊക്കെ വീണാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പിഴിഞ്ഞെടുക്കാം. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മതി, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാലാണ് ചേർക്കുന്നത്, നമ്മുടെ തണുപ്പിച്ച പാലാണ്, നമ്മൾ ചൂടാക്കിയ പാലൊന്നുമല്ല, തണുപ്പിച്ച പാലാണ് കേട്ടോ. അതും കൂടി നമ്മൾ ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് നമുക്ക് നല്ലൊന്ന് മിക്സാക്കി എടുക്കാം. ഒരുപാട് ലൂസാക്കി എടുക്കരുത്, കട്ടിക്ക് ലൂ എടുക്കുക കേട്ടോ. അപ്പോൾ ഇനി പാല് പോരെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ കുറച്ച് പോരാത്ത പോലെ ഉണ്ട്, പിന്നെ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ലൂസാക്കി എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒഴുകിപ്പോകും. അപ്പോൾ കുറച്ച് കട്ടിക്കാക്കി എടുക്കുമ്പോൾ നമ്മുടെ ഫേസ് നല്ലവണ്ണം പിടിച്ച് നിൽക്കും. അപ്പം നമ്മുടെ ഫേസിലേക്ക് നല്ലവണ്ണം ആഴത്തിൽ ഇറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ നല്ല അങ്ങനെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് പുറത്ത് പോവുകയാണെങ്കിലും വരികയാണെങ്കിലും ഈ ഒരു പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. ഇനി പുറത്ത് പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെങ്കിൽ വീക്കിലോ രണ്ടോ മൂന്നോ തവണ യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും. നമ്മുടെ skin വന്നിട്ട് നല്ല എപ്പോഴും നല്ല വൈറ്റനിങ് ആയിട്ടിരിക്കും, നല്ല ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ കൈ നമ്മുടെ ഫേസിൽ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലവണ്ണം വാഷ് ചെയ്യണം. ഫേസും കഴുത്തൊക്കെ നല്ലവണ്ണം വാഷ് ചെയ്യുക. അതിന് ശേഷം മാത്രം ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം ഒന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒന്ന് മസാജിങ് കൊടുക്കുക. ഒരു രണ്ട് സെക്കൻഡ് അല്ലെങ്കിൽ മൂന്ന് സെക്കൻഡ് മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്ത ശേഷം ഈ പാക്ക് മൊത്തത്തിലൊന്ന് അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവുന്നവരെ വെക്കണം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, ഒരു കൂടുതലൊന്നും വെക്കണ്ട. നമുക്കിനി കൂടുതൽ വെക്കണം എന്നാണെങ്കിൽ വെക്കാം, ഒരുപാട് നേരമൊന്നും വെക്കണ്ട കേട്ടോ. അത് പറഞ്ഞാൽ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്ത് അപ്പം തന്നെ വാഷ് ചെയ്യരുത്, റിസൾട്ട് കിട്ടില്ല. അപ്പം നല്ലൊന്ന് അങ്ങനെ തേച്ച് കൊടുക്കുക ഫുള്ളായിട്ട്. ഫുള്ളായി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫേസിലും കൂടി അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം.
അപ്പം ഞാൻ ഫേസിലും കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഞാൻ കയ്യിലും എൻ്റെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവുന്നവരെ കാത്തിരിക്കുക. അത് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം കേട്ടോ.
നമുക്കിനി ഇത് കഴുകിക്കളയാം കേട്ടോ. പിന്നെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴുകിക്കളയാം. കഴുകുമ്പോഴത്തെ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. ഒരൊറ്റ യൂസിൽ തന്നെ അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് അങ്ങോട്ട് വെളുത്തങ്ങോട്ട് പാറ. ഓ സൂപ്പർ.
ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം ചോദിച്ചിട്ട് ഇങ്ങനെ കഴുകാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ഡ്രൈ ആവുന്നവരെ വെക്കാത്തത്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല അടിപൊളി റിസൾട്ടാണ്. ഇതാണ് കേട്ടോ റിസൾട്ട്. കണ്ടോ, നല്ല ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. രണ്ട് കൈ രണ്ട് മാറ്റം വന്നിട്ടുള്ളത്.
അപ്പം ഞാൻ ഫേസൊക്കെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ കൈയൊക്കെ നല്ല കഴുകി കാണിച്ചു തന്നിട്ടുണ്ട്, റിസൾട്ട് കാണിച്ചു തന്നിട്ട് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ ഫേസിൽ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് ആയിരിക്കും കിട്ടുക. അപ്പോൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മേക്കപ്പ് ഒക്കെ ഇടുന്ന സമയത്ത് ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അതുപോലെ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ ഈ പാക്ക് ഇടുകയാണെങ്കിൽ നമ്മുടെ പുറത്തൊക്കെ പോയി വന്ന് പോയ ശേഷം നമ്മൾ വെയിലൊക്കെ കൊണ്ടിട്ട് ആകെ ഡള്ളായി കിടക്കണമെങ്കിൽ ആ ഡൾനെസ് ഒക്കെ മാറ്റി എടുത്തിട്ട് ആ ടാനൊക്കെ മാറ്റി എടുത്തിട്ട് ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഒട്ടും ചിലവില്ലാത്ത ഒരു ഫേസ് പാക്കും കൂടിയാണ്. എല്ലാ skin ടൈപ്പ് എല്ലാ skin ടൈപ്പുകാർക്കും ഒരുപോലെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക കമൻറ്റ് ബോക്സിൽ. അതുപോലെ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എല്ലാ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കാണാം കേട്ടോ. ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.